പുല്ലാണിപ്പാടത്തെ വിത്തുകൾ കൊയ്യാനായിട്ട് പക്ഷികൾ വന്നിറങ്ങി. പലതരം പക്ഷികൾ വന്നിറങ്ങി. പച്ചപ്പനന്തത്ത, പഞ്ചവർണ്ണത്തത്ത, മൈനയും കൂടെയുണ്ട്, പലതരം പ്രാവുകളും കൂടെയുണ്ട് ട്ടാ. എന്നിട്ടും നമ്മുടെ അമ്മക്കിളി മാത്രം വന്നില്ലതേ നോക്കിയേ. പക്ഷെ എന്നാലും ഞങ്ങൾ ഇത്ര വലിയ ആൾക്കാരായിരുന്നേ. നോക്ക്, അന്ന് നമ്മൾ ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എനിക്ക് പേരിടാൻ പോലെ പേടിയായിരുന്നു. പക്ഷെ ഇങ്ങനെ കടിക്കുമ്പോ എനിക്ക് പേടിയാവൂട്ടാ. കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാ കിട്ടുവിനോട്. ഏറ്റവും വലിയ ആളാണ് കിട്ടു, രണ്ടാമത്തെ ആളാണ് മിട്ടു കേട്ടാ. അത് ഈ കണ്ട മിട്ടുക്കുട്ടൻ. ഇതാണ് നമ്മുടെ കുഞ്ഞി കിട്ടു. കുഞ്ഞിക്കൻ കുഞ്ഞിക്കൻ എന്റെ പൊന്ന് ചാടല്ലേ എന്റെ മേത്തേക്ക്. ദ്വേഷം കിട്ടാണ് കാണിക്കണം മിട്ടു. മിട്ടുവാണ് ഭയങ്കര വില്ലൻ. ഈ കുഞ്ഞിക്കിട്ടു ആൾ അതിനേക്കാളും വില്ലനായിട്ടാണ് വരണ കേട്ടാ. ആദ്യമൊക്കെ ഞാൻ ഫീഡ് ചെയ്യലായിരുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, പക്ഷെ ഇപ്പൊ ഞാൻ ഫീഡ് ചെയ്യാൻ തുടങ്ങി. ടൂളെടുക്കട്ടെ, ടൂളെടുക്കട്ടെ. നമ്മുടെ കിളിക്കുട്ടന്മാരെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കാരണം ഇവരെങ്ങനെ എന്തോരം ആയെന്നൊക്കെ നിങ്ങളെ കാണിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ ഞാൻ വന്നതിന്റെ ലക്ഷ്യം ദേ ബാഗുകളുടെ review ആണ് കേട്ടാ. ഒരു 4 bag സ്ലിംഗ് bag വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ നോക്കിയേ, ഒരെണ്ണം കൊറിയൻ സ്റ്റൈൽ ബാഗാണ് കേട്ടോ. അതേ കുറച്ച് പേളുകളൊക്കെ മുത്തുകൾ ഇങ്ങനെ വന്നിട്ട് ഇക്ലിടല്ലേടാ, എന്തിനാടാ എന്നെ വെറുതെ വിടറാ. ബ്ലാക്ക് അല്ലാതെ പല പല കളറുകൾ ഉണ്ടായിരുന്നേ. ഇത് നോക്കി, ഈ മുത്തുകൾ ഇച്ചിരിയും കൂടി ഇറങ്ങിയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, വലിയ തരക്കേടില്ലാത്തൊരു bag. നമ്മുടെ നീയാക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബാഗാണ്. എന്നിട്ട് ഇവളെല്ലാം നേരം ഇതും കൊണ്ടാ നടപ്പിപ്പ, എനിക്ക് പോലും തരാറില്ല. ഇതാണ് രണ്ടാമത്തെ bag കേട്ടോ. ഇത് ഏകദേശം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഏകദേശം അല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ വന്നേക്കണം. പിന്നെ ഈ വൈറ്റിൽ കുറച്ച് പൂക്കൾ കേട്ടാ, പൂക്കൾ കേട്ടാ, ലൈറ്റ് ഷെയ്ഡിലുള്ള കുറച്ച് പൂക്കൾ. ഇത് അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ബാഗാണ്, കൊള്ളാം അല്ലേ. പിന്നെ ഇതിനകത്ത് 2 ലെയർ വന്നിട്ടുണ്ട്. ഇതേ നോക്കിയേ, ഒരു റൂമിൽ ചെറിയൊരു അറയും കൂടിയുണ്ട്. ബാക്കിൽ ഒരു സിബ് ഉണ്ട് കേട്ടാ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആണ്. ഇത് നോക്കിയേ, ഫ്രണ്ടിൽ ഇത് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടെ. സൈഡിൽ വരുന്നതും അതുപോലത്തെ തന്നെ ആ ഒരു ലോക്കൊക്കെ ഇല്ലേ, അങ്ങനത്തെ ആണ് കേട്ടോ ലോക്ക് വന്നിരിക്കുന്നത്. അത് കൊള്ളാം. ഗ്രീൻ കളറിലാണ് കേട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഇത് ഗോൾഡൻ കളറിലെ ചെയിൻ ആണ് വന്നിരിക്കുന്നത്. ചെയിന്റെ അറ്റത്ത് വന്നിരിക്കുന്നത് ഈ ഒരു സ്ട്രാപ്പ് കണ്ടാ, ഈ രണ്ടറ്റത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതേ നമുക്ക് ചെറുതാക്കി ഇടണമെങ്കിൽ ഇങ്ങനെയും ഇടാം. കൊള്ളാട്ടാ. 2 സിബാണുള്ളത് ഇതിനകത്തില്ലേ. ഒരെണ്ണത്തിനകത്ത് ഫോൺ വെക്കാനായിട്ടും ചെറിയൊരു അറയുണ്ട് കേട്ടാ. ഇത് നോക്കി, ഇതിന്റെ ഹാങ്ങിങ് നോക്കിയത് ഇങ്ങനെ ചെറുതാക്കണമെങ്കിൽ നമുക്ക് ചെറുതാക്കി ഇടാം. ഇതിനകത്തുള്ള റോകൾ രണ്ടെണ്ണാണ് കേട്ടാ ഉള്ളത്. അധികം വിലയൊന്നും ഇല്ലാത്തതേ നല്ല സൂപ്പർ ബാഗുകളാണ് കേട്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ടു, നാലും അടിപൊളി. അപ്പൊ എല്ലാത്തിന്റെ ലിങ്ക് മേളിൽ കിടപ്പുണ്ട്.